ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കോഴിക്കോട് ഹൈവേയുടെ ഈ സൈഡിൽ നിന്ന്, ഈ റോഡിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കാണാനാണ്. സോ ഇവിടെ നമുക്ക് ഈ ജംഗ്ഷൻ കാണാം. അത്യാവശ്യം എല്ലാ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. സോ ഇവിടുന്ന് ഇത് Velikkad ജംഗ്ഷനാണ്. ഇതിന്ന് Velikkad കോളേജ് റോഡ്, ഈ കാണുന്ന ഈ ഒരു ബോർഡാണ് കോളേജിലേക്കുള്ള ആ ഒരു സൈന്. സോ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കോളേജ് റോഡിൽ ഏകദേശം ഒരു 500 മീറ്റർ മാറിയിട്ടാണ് നമ്മൾ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതാണ് പഞ്ചായത്ത് റോഡ്, അങ്ങോട്ട് പോകുന്ന പഞ്ചായത്ത് റോഡാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും നല്ല വ്യൂ ആയിട്ട് മലനിരയും അതുപോലെ തന്നെ അവിടെ അത്യാവശ്യം നല്ല നല്ല വീടുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. സോ ഇത് നല്ലൊരു ഏരിയയാണ്, ഏകദേശം നല്ലൊരു പ്ലേസ്. സോ അവിടെ നിന്ന് ഈ കാണുന്ന പഞ്ചായത്ത് റോഡിൽ നിന്ന് കറക്റ്റായിട്ട് ഇവിടെ നിന്നൊരു സിമെൻറ്റ് റോഡ് ഇങ്ങോട്ട് കയറുന്നുണ്ട്. ഈ റോഡ് കുറച്ച് ദൂരം, പിന്നൊരു ഈ കാണുന്നൊരു ശരിക്കും പറഞ്ഞൊരു 20 മീറ്റർ അത്രേ പറയാൻ പറ്റുള്ളൂ. അത്രയും ദൂരം കാറ് പോകത്തില്ല, ബൈക്കേ പോവുള്ളൂ. അതാണ് ഇതിലുള്ള ആകെ ഒരു മൈനസ് പോയിൻറ്റ്. സോ ഇവിടുന്ന് ഒരു 20 മീറ്റർ നമ്മൾ വീട്ടിലോട്ട് കയറുന്ന എൻട്രൻസ്. പക്ഷേ വീടിൻ്റെ ആ ഏരിയയൊക്കെ നല്ല അടിപൊളി മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സെറ്റായിട്ടുള്ള സ്ഥലമാണ്, പറമ്പാണ്. ഇത് 4 സെൻറ്റ് സ്ഥലമാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ ആണ്. വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ കിണറിനുള്ള സ്ഥാനം റൈറ്റ് സൈഡിൽ തന്നെ ആ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ചുറ്റുവട്ടം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. ഓക്കെ, 800 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അത്യാവശ്യം കായ്ക്കുന്ന 5ഓളം തെങ്ങുകളുണ്ട്. 5 തെങ്ങുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. അതല്ലാണ്ട് ചെറിയ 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 തെങ്ങുകൾ വേറെയുണ്ട്. അതുപോലെ തന്നെ 2 മാവുണ്ട്, ഒരു തേക്കുണ്ട്, നല്ല ഒരു തേക്ക്. അതുപോലെ തന്നെ ഒരു ബദാമിൻ്റെ മരമുണ്ട്. അതല്ലാതെ ചെറിയ മരങ്ങൾ ഒരുപാട് ഇതിനകത്തുണ്ട്. അടുത്തൊരു തെങ്ങ്, അങ്ങനെ ഒരു 5 തെങ്ങ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ അമ്പലം, പള്ളി, ഇതൊക്കെ ഒരു ഏകദേശം ഒരു 750 മീറ്ററിനുള്ളിൽ തന്നെ അമ്പലവും പള്ളിയും അതുപോലെ ചർച്ചും ഒക്കെ അടുത്തുള്ള ഒരു പ്ലേസ് തന്നെയാണിത്. അതുപോലെ മെയിൻ ഹൈവേയിലേക്ക് വെറും 500 മീറ്റർ ദൂരമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ട ഒരു സിമെൻറ്റിൻ്റെ കട്ടയാണ് ഇതിൻ്റെ ഒരു ബൗണ്ടറി. പിന്നെ ആ ലാസ്റ്റ് നമ്മൾ കാണുന്ന ഒരു കവുങ്ങ്, അതും ഒരു ബൗണ്ടറിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ചുറ്റുവട്ടം പോവുകയാണെങ്കിൽ ഇത് ചെരിച്ചാണ് വാർത്തിരിക്കുന്നത് കേട്ടോ. ഈ ബിൽഡിംഗ് ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. ഇതിലേക്കുള്ള വാഷ്റൂം എല്ലാം വെളിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച് ആക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട് സൈഡിൽ, നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ഒരു റൂമിൽ നമുക്ക് ബാത്റൂമായി കൺവേർട്ട് ചെയ്തെടുക്കാനും പറ്റും. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഇവർ യൂസ് ചെയ്യുന്ന ഈ ഒരു വാഷ്റൂമാണ് ഇവിടെ. പിന്നെ ഇവിടെ ഷീറ്റ് ഇട്ട് അവിടെ വെളിയിൽ കാണുന്നത് ഒരു കിച്ചണിൻ്റെ സ്പേസ് ആണ്. ഒരു കിച്ചൺ എടുത്തിരിക്കുന്ന എക്സ്റ്റൻഷൻ എടുത്താണ്.
സോ ഇതാണ് ഇവിടെയുള്ള ഒരു വാഷ്റൂം. ഓക്കെ, ബാക്ക് സൈഡിലുള്ള സ്പേസ് ആണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട് ബാക്കിൽ. ഇവിടെ ഒരു തെങ്ങുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയും കാര്യങ്ങളും എണ്ണയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു 5 തെങ്ങ് തന്നെ ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടാവും. ഇത് അത്യാവശ്യം കായ്ക്കുന്ന നല്ലൊരു തെങ്ങ് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. ഷീറ്റ് കണ്ട ഒരു പരിസരമാണ് ബൗണ്ടറി വരുന്നത്. ഇവിടെ വെള്ളത്തിന് പ്രശ്നമില്ല. എന്താ വെച്ചാൽ തൊട്ടടുത്ത വീട്ടിൽ അവിടെ കിണറുണ്ട്, അതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഇതാ കാണുന്നതാണ് കിണർ. നമുക്ക് ഇവിടെ കിണറിന് സ്ഥാനമുണ്ട്, നമുക്ക് വേണമെങ്കിൽ കിണർ കുഴിച്ച് എടുക്കാൻ പറ്റും. ആൾറെഡി പൈപ്പ് ലൈനിൻ്റെ വെള്ളം വേറെ ഉണ്ട് ഇവിടെ. സോ വീട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ഏരിയ ആണ് ഇവിടെ കാണുന്നത്. സിറ്റ് ഔട്ട് നല്ലൊരു ചെറിയൊരു ഹാള്, ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. ഈ ഒരു ഹാളിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ലിവിങ് സ്പേസ് കേട്ടോ. വലിയതൊന്നും പറയില്ല, ഒരു കുഞ്ഞു ഫാമിലിക്ക് പറ്റിയൊരു വീട് അത്രയേ ഉള്ളൂ. ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഹാള് കാണാം. 4 റൂമാണ് ഈ ചെരിച്ച് വാർത്തതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് സെൻട്രലൊരു ഹാളും വെളിയിലൊരു സിറ്റൗട്ടും ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു 4 റൂം ഇതിനകത്ത് ഉണ്ട്. ഹാളൊഴികെ വേറെ ഇങ്ങനത്തെ ഒരു 4 ബെഡ്റൂം ഉള്ളത്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസ് അതന്നെ പറയാനുള്ളൂ. ഒരുപാട് വലിയ സ്പേസ് ഒന്നും വലിയ സംഭവമൊന്നും പറയാനില്ല. അതിനുള്ള റേറ്റ് തന്നെ ഇതിൻ്റെ ഓണർ പറയുന്നുള്ളൂ. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 13 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സോ ഇത് നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് സ്പേസ് ആയിട്ടോ ഇനി ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ബാത്റൂം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം കൂടി കാണാം. ഇതിലും അവർ സ്റ്റോറേജ് സ്പേസ് പോലെ കുറേ യൂസ് ചെയ്യുന്നുണ്ട്. അവർ 2 ബെഡ്റൂമാണ് അവർ യൂസ് ചെയ്യുന്നത്. അതിന് വരുന്ന ഒരു ഷീറ്റ് ഇറക്കിയിട്ട് ഇവിടെ ഒരു കിച്ചണിൻ്റെ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഈ കണ്ട പ്രോപ്പർട്ടി 4 സെൻറ്റ് സ്ഥലത്തിൽ 5ഓളം തെങ്ങും അത്യാവശ്യം മരങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഞാൻ ഫസ്റ്റേ പറഞ്ഞു, വെറും 13 ലക്ഷം രൂപയേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, വല്ലാണ്ടൊന്നും കുറയില്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. പക്ഷേ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലുള്ള പുതിയ പുതിയ പ്രോപ്പർട്ടീസ്, നല്ല നല്ല പ്രോപ്പർട്ടീസ് കുറിച്ച് അറിയുന്നതിനും നോക്കുന്നതിനും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Okay, thank you friends.